അപ്പൊ പിതാവ് പറഞ്ഞു അമ്മച്ചിയാണെ കുഞ്ഞിലെ ഒരു താരാട്ടുപാട്ടൊക്കെ പാടിക്കൊടുക്കുമായിരുന്നെന്ന്.
നോക്കണേ.
ആ പാട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടിത്തരാവോ?
എന്നാ?
ആ താരാട്ടുപാട്ട് അമ്മച്ചി കുഞ്ഞായിരിക്കുമ്പോ പാടുന്നേ.
ആ ഓ.
തേനോളും കൊച്ചുകുഞ്ഞെ.
തേനോലും കൊച്ചു കുഞ്ഞേ കിലുകിലം ചെയ്തിടും കൺമണിയേ, പൈങ്കിളി നിന്നെ നോക്കി വിളിക്കുന്നു നാഥൻ വിളവെടുപ്പാൻ. ചരേ കിഴക്കു സൂര്യൻ മലകളിൽ കുങ്കുമം ചാത്തിടുമ്പോൾ ദൂരെ കുന്നുകയറി വിളകൊയ്യാൻ പോക നീ പൊന്നഴകേ. കറുങ്കറുപ്പുമേശി വിളഭുവി കൂരിരുൾ മൂടിടുമ്പോൾ മഞ്ഞുമഴ സഹിപ്പാൻ മുതുമുതം ഉണ്ണി വേഗം വളരൂ. നാഥൻ വയലിലുണ്ട് കൊയ്തിടുവാൻ ആളുകളില്ലധികം. സ്നേഹത്തിൻ പാനം പാടി വിളകൊയ്യാൻ പോക നീ പൊന്നഴകേ. പുഞ്ചിരി ചഞ്ചിടുന്ന പുതുമുഖ പഞ്ചിക വീശി വീശി ഒന്ന് നീ പോയിടണേ ക്രിസ്തുവിൻ്റെ മുന്തിരിത്തോപ്പിലേക്കായി. അന്ന് നീ പോയിടുമ്പോൾ വിളഭുവി അന്ന് നീ മുന്നേറുമ്പോൾ നിൻ സ്നേഹരാജനീശോ പുളകത്തിൽ മലർ മാല ചൂടും. തേനൊലും കൊച്ചു കുഞ്ഞേ കിലുകിലം ചെയ്തിടും കൺമണിയേ, പൈങ്കിളി നിന്നെ നോക്കി വിളിക്കുന്നു നാഥൻ വിളവെടുപ്പാൻ.
മതി. നല്ല സൂപ്പറായിട്ട് പാടിട്ടോ.
ആ വായനൊക്കെ തെറ്റിപ്പോയിട്ട് കാണാം.
അത് കുഴപ്പമില്ല. പണ്ടേ ഇത്ര അർത്ഥവത്തായ വരികളൊക്കെ പാടി പിള്ളേരെയൊക്കെ ഇത്രയും ദൈവവിളി ഈ കുടുംബത്തിൽ നിന്നുണ്ടായില്ലേ?
ആ പിള്ളേരൊക്കെ അതുകൊണ്ടായിരിക്കും കയറിപ്പോയത്.
അതെ.